അങ്ങനെ ദേ നമ്മുടെ ബിരിയാണി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇനി കുടിക്കാൻ ഇതിലൂടെ മേടിക്കണം, കാരണം ഇവിടെ കുടിക്കാൻ സെപ്പറേറ്റ് നമ്മൾ വാങ്ങിക്കേണ്ടി വരും കേട്ടോ. അപ്പം ഞാൻ കുടിക്കാനും കൂടെ കിട്ടുന്ന സ്ഥലത്ത് പോയി ഇരുന്നിട്ട് മേടിക്കാം. ഇവിടെ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുഡൊക്കെ കൊണ്ടുപോയി വെച്ചതാണ്. ഇതാണ് ഹോക്കർ സെൻറ്റർ ആൾക്കാരിന്ന് കഴിക്കണത്. ഈ മൈനയും പ്രാവൊക്കെ വന്ന് നമ്മുടെ ഫുഡൊക്കെ കൊത്തി തിന്നും. അവിടെ പ്രശ്നമുണ്ട്. നമ്മളെവിടെയെങ്കിലും പോയി ഇരുന്നിട്ട് പിന്നെ വന്ന് ഇത് മേടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന്മാർ വന്ന് ഇത് കൊത്തിപ്പറിച്ച് തിന്നും. അതുകൊണ്ട് ഞാൻ കുടിക്കാനുള്ള ഇതിൽ മേടിച്ചിട്ട്, ഇതാണ് കുടിക്കുന്ന കട, അതുകൊണ്ട് മേടിച്ചിട്ടെല്ലാം മേടിക്കാം. I think lime. Yes, ഞാൻ ലൈമും കൂടെ മേടിച്ചിട്ട് അവിടെ പോയി ഇരിക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ കിളി മാടത്തേക്ക് വന്ന് നമ്മളെ കൊത്തി തിന്നും. ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ, ഐസും കുറേ ഐസും ഒരു ചെറിയ ഇതുണ്ടാവും, ഇത് ഇട്ടിങ്ങോട്ട് തരും. വൻ തട്ടിപ്പാണേ. ഈ ഉണക്ക സാധനത്തിന് എനിക്ക് $2 വാങ്ങിച്ചത്. ശരിക്കും $2 ഇല്ല, അമ്മച്ചി തട്ടിപ്പാന്ന് തോന്നുന്നു. പിന്നെ ഈ ഹോക്കർ സെൻറ്ററിലായതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ശരിക്കും ഇതിന് $1 മേടിക്കാറുള്ളത്. അമ്മച്ചി $2 മേടിച്ചെന്നത് എനിക്ക് മനസ്സിലാവണില്ല. $2 എന്നൊക്കെ പറയുമ്പോഴേ നമ്മുടെ നാട്ടിലെ ഓൾമോസ്റ്റ് ഒരു 130 140 രൂപ അടുത്ത് വരുന്നുണ്ടാവും. അപ്പോൾ 140 രൂപ മുടക്കി ഒരു ലൈം ജ്യൂസ് കുടിക്കുന്ന ഫീലിംഗാണ് നമുക്ക് കിട്ടണത്. ബെറ്റർ നമ്മളെപ്പോഴും ഒരു ബോട്ടിൽ വാട്ടർ, അതായത് റൂമിൽ നിന്ന് വരുമ്പോഴേക്കും റൂമിൽ നിന്ന് കുറച്ച് വെള്ളം നിറച്ച് കൊണ്ടുപോകണേ നല്ലത്. ഞാനിപ്പോൾ ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങിയതുകൊണ്ട് കുപ്പിയൊക്കെ പിടിച്ച് നടക്കണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് കുപ്പിയിൽ നിന്ന് കൊണ്ട് വരാഞ്ഞത് കേട്ടാ. ഓക്കെ, ഇത് നമ്മുടെ ബിരിയാണി ഇവിടെ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബിരിയാണി കേട്ടാ, കണ്ടല്ലോ. പിന്നെ ടേസ്റ്റൊക്കെ നമ്മൾ നാട്ടിൽ കിട്ടണ പോലെ പ്രതീക്ഷിക്കരുത്, കാരണം അറ്റ്ലീസ്റ്റ് ഒരു ഇന്ത്യൻ ടേസ്റ്റിൽ കിട്ടിക്കഴിഞ്ഞാൽ അത്ര നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് ഈ ഡെയിലി വന്നിട്ട് ഇവരുടെ ഈ മലായി ഫുഡൊന്നും കഴിക്കാൻ പറ്റൂല. വല്ലപ്പോഴൊക്കെ ഒന്ന് ട്രൈ ചെയ്യാമെന്നല്ലാണ്ട് അങ്ങനെ. ഒരു തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി. തമിഴ്നാട് സ്റ്റൈലൊന്നും പറയാൻ പറ്റില്ല. തമിഴ്നാട് സ്റ്റൈൽ ശരിക്കും പറഞ്ഞാൽ തണ്ടുക്കൽ ബിരിയാണിയൊക്കെ അടിപൊളി ടേസ്റ്റ് അല്ലേ? അപ്പം അങ്ങനെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അത് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി വിശേഷമൊക്കെ പറയാം കേട്ടാ. ബാ, കഴിക്കട്ടെ. ഗൈസ്, ഓൾമോസ്റ്റ് എന്റെ ഫിനിഷായി. എനിക്കിത് കൂടുതൽ കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടാ. അയ്യോ, വയറ് നിറഞ്ഞു ഗൈസ്, മതിയായി.